നമസ്കാരം. നമ്മുടെ ഗോവിന്ദൻ്റെ സൂര്യനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു കുഞ്ഞു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
നമുക്കൊരു 10, 15, 20 കൊല്ലം കൊണ്ട് സിംഗപ്പൂരിനെ പോലെയുള്ള ഒരു നാടാക്കി Kerala ത്തെ രൂപപ്പെടുത്താൻ കഴിയും.
ഈ വീഡിയോ കണ്ടപ്പോൾ, ഇതുപോലെ പല വീഡിയോകൾ കണ്ടപ്പോൾ, ഈ ഗോവിന്ദൻ്റെ പത്രസമ്മേളനം കണ്ടപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ആരാണ് ഇദ്ദേഹം CPM താത്വികാചാര്യനാണ് എന്ന് പറഞ്ഞത് എന്ന് ഞാൻ പലപ്പോഴും സംശയിച്ചു പോയിട്ടുണ്ട്. അതെന്തായാലും അദ്ദേഹത്തിൻ്റെ താത്വിക അവലോകനം CPMകാർക്ക് ചിലപ്പോൾ ഭയങ്കര ആനന്ദമുളവാക്കുന്നുണ്ടാവും, അവർക്ക് വലിയ കാര്യമായിരിക്കും. നമ്മുടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് നേരത്തെ ഒരു കാരണഭൂതം എന്ന തിരുവാതിരപ്പാട്ടിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകൾ വന്നു കഴിഞ്ഞതാണ്. അങ്ങനെ കാരണഭൂതൻ എന്നൊരു പേരും കിട്ടി. അത് അഭിമാനമായി നമ്മുടെ മുഖ്യമന്ത്രി കൊണ്ടു നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അങ്ങനെ ഒരു തിരുവാതിരപ്പാട്ട് നടത്തിയത്, 500-ലധികം ആളുകളെ അണിനിരത്തി തിരുവാതിര നടത്തിയത് ശരിയായില്ല എന്ന് പാർട്ടിയോ നേതാക്കന്മാരോ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു പുകഴ്ത്തലിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്നും പറഞ്ഞില്ല. എന്നാൽ ഈ അടുത്ത സമയത്ത് ഒരു പാട്ട്, അത് വെറും ആരാധകരുടെ ഒരു ചിത്രീകരണമല്ല എന്ന് നമുക്ക് മനസ്സിലാവും. അതിലെ പദപ്രയോഗങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. മണ്ണിൽ ഉദിച്ച സൂര്യൻ, കൊടുങ്കാറ്റിലെ കഴുകൻ, തീയിൽ കുരുത്ത കുതിര, മന്നൻ, മാസ്, പുലി, കടുവ, സിംഹം, അങ്ങനെ ഒരുപാട് വാക്കുകൾ ചേർത്ത് ഒരു കവിത. ക്ഷമിക്കണം, കവിത എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ONV Kurup, P Bhaskaran, Vayalar തുടങ്ങിയവരെയൊക്കെ അപമാനിക്കുന്നതിന് തുല്യമാകും. ഇതൊരു പഴന്തുണിപ്പാട്ട് ആരോ എഴുതി സംഗീതം കൊടുത്ത് ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയിരിക്കുന്നു. ഇതിനെതിരെ പാർട്ടിയോ മുഖ്യമന്ത്രി തന്നെയോ ഇത് ശരിയായില്ല, ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഖ്യമന്ത്രി ഇതിൽ അഭിരമിക്കുന്നുണ്ട്, അഭിമാനിക്കുന്നുണ്ട്. ചില പൊങ്ങച്ചക്കാരങ്ങനെയാണല്ലോ, പുകഴ്ത്തലുകൾ കേൾക്കുമ്പോൾ ഇങ്ങനെ കോളറൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ ചിരിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇതെല്ലാം മുഖ്യമന്ത്രി ആസ്വദിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്ന് മാത്രമല്ല, ചാനൽ ചർച്ചകളിൽ ഇതിനെക്കുറിച്ച് ചർച്ചകൾ വന്നപ്പോൾ ഹസ്കറിനെ പോലുള്ള അടിമകൾ, അദ്ദേഹത്തിനൊക്കെ എന്ത് പ്രതിഫലമാണ് ഈ പാർട്ടിയിൽ നിന്ന് കിട്ടുന്നത് എന്ന് എനിക്കറിയില്ല. ഇടതുപക്ഷ സഹയാത്രികൻ എന്നാണ് പറയുന്നത്. അഡ്വക്കേറ്റ് ഹസ്കർ വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്. ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഞങ്ങളുടെ സഹാബിനെ കുറിച്ച് ഇപ്പോൾ ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ അത് തെറ്റാണെന്നൊക്കെയാണ് ചോദിക്കുക. എന്തായാലും EMS സഹിച്ച ത്യാഗങ്ങൾ, അതുപോലെ മുൻകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അനുഭവിച്ച ത്യാഗങ്ങളൊന്നും Pinarayi വിജയൻ സഹിച്ചിട്ടില്ലല്ലോ. അവരെ ഒന്നും പുകഴ്ത്തിയിട്ടില്ല ആരും ഇതുപോലെ. എന്തിന് അച്യുതാനന്ദൻ്റെ പോസ്റ്റർ അടിച്ചപ്പോൾ അങ്ങനെ ഒരാളെ കേന്ദ്രീകരിച്ച് പാർട്ടി വോട്ട് പിടിക്കാറില്ലെന്ന് പറഞ്ഞ ആളല്ലേ ഈ Pinarayi വിജയൻ? നിങ്ങൾ ഓർക്കുന്നില്ലേ, തിരുവനന്തപുരത്ത് നടന്ന പാർട്ടി സമ്മേളനത്തിൽ അച്യുതാനന്ദനെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് തന്നെ കടലിലെ വെള്ളം ബക്കറ്റിൽ കോരിയെടുത്താൽ തിര കാണില്ല എന്ന് പറയുന്ന ഉറുദു കവിത അവലംബിച്ചുകൊണ്ട് Pinarayi വിജയൻ പ്രസംഗിച്ചത്? അതായത് അച്യുതാനന്ദന് കൂടുതൽ ജനപ്രീതി കിട്ടുന്നു എന്ന് കണ്ടപ്പോൾ പാർട്ടി സെക്രട്ടറിയായിരുന്ന Pinarayi വിജയൻ പ്രസംഗിച്ചത് ഇന്നും യൂട്യൂബിൽ വൈറലാണ്. അപ്പോൾ അങ്ങനെ വ്യക്തിപൂജ പാടില്ല, വ്യക്തികളെ അങ്ങനെ ആദരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൂർ ജയരാജൻ്റെ ആരാധകരുണ്ടാക്കിയ പാട്ടിനെ വരെ വിമർശിച്ച പാർട്ടിയല്ലേ CPM? എന്നിട്ട് ഇന്ന് ഒരാളെ ഇങ്ങനെ നിത്യവും സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ആരുമൊന്നും പറയാത്തത്? ആർക്കൊന്നും പറയാൻ കഴിയില്ല. എന്തിന്? നിരീശ്വരവാദിയായ അല്ലെങ്കിൽ വിശ്വാസിയല്ലാത്ത VN Vasavan തന്നെ പറയുന്നു, മറ്റ് ബിഷപ്പിൻ്റെയോ ആരുടെയോ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണെന്ന് പറയുന്നു, കാലം കരുതി വെച്ച കർമ്മയോഗി, ദൈവത്തിൻ്റെ വരദാനം. ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവ് തന്നെയാണ് പറയുന്നത് ദൈവത്തിൻ്റെ വരദാനമെന്ന്. അത് ഒരു ശൈലീ പ്രയോഗത്തിൽ അങ്ങനെ സംഭവിച്ചു പോയതാണെങ്കിലും ആ പുകഴ്ത്തലിൻ്റെ പരിണിതഫലമാണ് ഇപ്പോൾ തുറമുഖ വകുപ്പ് കിട്ടിയിരിക്കുന്നത് എന്ന് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ കഴിയുമോ? പുകഴ്ത്തുന്നവർക്ക് ആവോളം പദവികൾ കൊടുക്കുന്നു. അതുകൊണ്ടായിരിക്കും ഹസ്കറും അരുൺകുമാറുമൊക്കെ ചാനൽ വന്നിരുന്ന് ഇങ്ങനെ നിരന്തരമായി സ്തുതിച്ചുകൊണ്ടിരിക്കുന്നത്. നെഞ്ചിലെ തീയാണ് ഞങ്ങളുടെ സഹാവ് എന്ന് പറഞ്ഞ് എപ്പോഴും പുകഴ്ത്തലോട് പുകഴ്ത്തൽ. ഇത് കേൾക്കുന്ന മനുഷ്യർക്ക് തൊലി പൊളിഞ്ഞു പോവുകയാണ്, നാണം തോന്നുകയാണ്. പക്ഷേ ഇത് കേട്ട് അഭിരമിക്കുന്നവർക്ക് അവർക്കൊന്നും തോന്നുന്നില്ല. അവർക്ക് വീണ്ടും വീണ്ടും ഇത് കേൾക്കാൻ കൊതി തോന്നുകയാണ്. അവരുടെ കാതുകൾ ഇത്തരം പ്രകീർത്തനങ്ങൾ കേൾക്കാൻ ഇങ്ങനെ ദാഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് സംഭവിച്ചത് ഈ മനുഷ്യർക്ക്? കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് ഇത്തരം പുകഴ്ത്തലുകൾ ഇഷ്ടപ്പെടുമോ? എനിക്ക് സംശയമാണ്. ഇനി MV ഗോവിന്ദൻ്റെ കാര്യത്തിലേക്ക് വരാം. ഗോവിന്ദൻ പറഞ്ഞു, ആർക്കും അടുക്കാൻ കഴിയില്ല, സൂര്യനാണ്, കരിഞ്ഞു പോകും Pinarayi വിജയൻ്റെ അടുത്തേക്ക് എത്തിയാൽ. ആ പറഞ്ഞതിൽ ഒരു വലിയ സത്യമുണ്ട്. ഗോവിന്ദൻ പറഞ്ഞത് സത്യമാണ്. ഗോവിന്ദൻ്റെ അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് ഈ പാട്ടും ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലാണല്ലോ മണ്ണിൽ വിരിഞ്ഞ സൂര്യൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് വായിക്കുമ്പോൾ അതിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഗോവിന്ദൻ അറിഞ്ഞു തന്നെയായിരിക്കണം. അത് പാരപണിതതാണോ അതോ ശരിക്കും മനസ്സിൽ അങ്ങനെ തോന്നി അനുകൂലിച്ചതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഗോവിന്ദൻ പറഞ്ഞതിൽ സത്യമുണ്ട്. അതായത് പാർട്ടി അണികളാണെങ്കിലും പാർട്ടി അനുഭാവികളാണെങ്കിലും Pinarayi വിജയൻ്റെ അടുത്തേക്ക് അടുത്താൽ സൂര്യനാണ്, കരിഞ്ഞു പോകും. സൂര്യൻ അങ്ങനെ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നവർ അടുത്തേക്ക് എന്നാൽ കരിയാതൊന്നും ഇരിക്കില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ EP ജയരാജനായാലും G സുധാകരനായാലും എന്തിനാ MV Govindan തന്നെയായാലും എന്തെങ്കിലും ഒരു സംശയമായോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറ്റപ്പെടുത്തലുകളുമായോ ആ സൂര്യൻ്റെ അടുത്തേക്ക് എന്നാൽ കരിഞ്ഞുണങ്ങിപ്പോവും എന്നാണ് പറഞ്ഞത്. MM മണിയെയും കൂടെ ഇരുത്തിക്കൊണ്ടൊരു Troll ഞാൻ കണ്ടു. ശരിയാണ്, Pinarayi വിജയൻ സൂര്യനാണ്, അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകുമെന്ന് പറയുന്ന ഒരു ട്രോളും ഇതിനിടയിൽ കണ്ടു. അത് തമാശയായിട്ടെടുക്കാം. പക്ഷേ പച്ച പരമാർത്ഥമാണ് MV Govindan പറഞ്ഞിരിക്കുന്നത്. സൂര്യനാണ്. പാർട്ടിക്കാർക്ക് പോലും, പാർട്ടി അണികൾക്ക് പോലും, പാർട്ടിയിൽ അടിയുറച്ചു നിൽക്കുന്നവർക്ക് പോലും ആ സൂര്യൻ്റെ അടുത്തേക്ക് അടുക്കാൻ കഴിയില്ല, കരിഞ്ഞു പോകും. അവിടെ നിത്യസൂര്യനായി കത്തിയാളുകയാണ് Pinarayi വിജയൻ. ആ സത്യം പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്ത MV Govindan ഹൃദയം നിറഞ്ഞ നന്ദി.